ഇന്ന് രാവിലെയാണ് സ്റ്റാർ സിംഗർ ഗായിക കൽപ്പന രാഘവേന്ദ്രയെ ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്ന വാർത്ത എത്തിയത്. ഇന്നലെ തന്നെ ഇക്കാര്യം തമിഴ് തെലുങ്ക് മാധ്യമങ്ങളിലെല്ലാം വാർത്തയായിരുന്നു. ഇപ്പോഴിതാ തന്റെ അമ്മയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് നേരിട്ടെത്തി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഗായികയുടെ ഏക മകൾ. താൻ കൽപ്പനയുടെയും പ്രസാദിന്റെയും മകളാണെന്ന് പറഞ്ഞു തുടങ്ങിയ ആ പെൺകുട്ടി അമ്മ ഒരു ഗായിക എന്നതിലുപരി എൽ എൽ ബിക്ക് പഠിക്കുകയും ഒപ്പം പി എച്ച് ഡിയും ചെയ്യുന്നുണ്ടെന്നാണ് വെളിപ്പെടുത്തിയത്. കുറച്ചു കാ ഇതിന്റെ സമ്മർദ്ദം കാരണം കുറച്ചു കാലമായി ഇൻസോംനിയ എന്ന അവസ്ഥയിലാണ് അമ്മയുള്ളത്. ഇൻസോംനിയ എന്ന് വച്ചാൽ ഉറക്കമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ. ഡോക്ടറെ കണ്ടപ്പോൾ ഉറങ്ങാനുള്ള മരുന്ന് നൽകുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം മരുന്ന് കഴിച്ചപ്പോൾ അത് ഓവർഡോസായി മാറി. ഇതോടെയാണ് തുടർച്ചയായി മണിക്കൂറുകളോളം അമ്മ ഉറങ്ങിപ്പോയതെന്നും മകൾ വെളിപ്പെടുത്തുന്നു. അല്ലാതെ ഇത് ആത്മഹത്യാശ്രമം അല്ലെന്നും മകൾ പറഞ്ഞിട്ടുണ്ട്. ഗായികയെ പോലീസുകാർ വീട്ടിലെത്തി കാണുമ്പോഴും കട്ടിലിൽ കിടക്കുന്ന അവസ്ഥയിലാണ് കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴും അവർ വീൽചെയറിലിരുന്ന് ഉറങ്ങുന്നത് കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓവർഡോസ് മരുന്ന് കഴിച്ചതാണ് അമ്മയുടെ അഗാധമായ ഉറക്കത്തിന് കാരണമായതെന്ന് മകൾ പറയുന്നത് സത്യമാണെന്ന് വേണം ആരാധകരും മനസ്സിലാക്കുവാൻ. അതേസമയം മകളുടെ വെളിപ്പെടുത്തൽ തമിഴ് മാധ്യമങ്ങളിലടക്കം വൈറലായി മാറുകയാണ് ഇപ്പോൾ. ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ ശ്രദ്ധ നേടിയ ഗായികയാണ് കൽപ്പന. ഹൈദരാബാദിലെ നിസാംപേട്ടിലെ വീട്ടിൽ വച്ചാണ് ഉറക്ക ഗുളികകൾ അമിത അളവിൽ കഴിക്കുകയും അഗാധമായ ഉറക്കത്തിലേക്ക് ഗായിക പോവുകയും ചെയ്തത്. അങ്ങനെ ഉറങ്ങിപ്പോയതിനാൽ രണ്ടു ദിവസമായി കൽപ്പനയുടെ വീടിന്റെ വാതിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു. ഇതുകണ്ട സെക്യൂരിറ്റി ജീവനക്കാരനാണ് തൊട്ടടുത്ത് താമസിക്കുന്നവരെയും വിവരമറിയിച്ചത്. പിന്നാലെ പോലീസെത്തി എത്ര വിളിച്ചിട്ടും ഉണരാത്തതിനാൽ വീട് തുറന്നു നോക്കിയപ്പോഴാണ് കൽപ്പനയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അവരെ ആശുപത്രിയിലെത്തിച്ചു. സംഭവ സമയത്ത് കൽപ്പനയുടെ ഭർത്താവ് ചെന്നൈയിലായിരുന്നു. ഗായകൻ ടി എസ് രാഘവേന്ദ്രയുടെ മകളാണ് കൽപ്പന. മാർച്ച് രണ്ടാം തീയതിയായിരുന്നു കൽപ്പന അമിത അളവിൽ ഗുളികകൾ കഴിച്ചത്. രണ്ടു ദിവസങ്ങൾക്കിപ്പുറം ഇന്നലെയാണ് ഗായികയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയതും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും. അപ്പോഴേക്കും ഏറെ അവശയും ആരോഗ്യം അതീവ സങ്കീർണമായ അവസ്ഥയിലേക്കും എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അപകടനില തരണം ചെയ്തു കഴിഞ്ഞു. ഏഷ്യാനെറ്റിലെ Idea Star Singer മലയാളത്തിൽ പങ്കെടുക്കുകയും രണ്ടായിരത്തി പതിനൊന്നിൽ വിജയിയാവുകയും ചെയ്തതോടെയാണ് ഗായിക കൽപ്പന ഏറെ അറിയപ്പെട്ടത്. ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന Star Singer അഞ്ചാം സീസണിലാണ് Kalpana Raghavendra എന്ന സൂപ്പർ ഗായിക കിരീടം നേടിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.